ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാല്ലേ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നയനയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ നവ്യേനെയും അഭീനെയും കനകേനെയും ഗോവിന്ദനെയൊക്കെ തന്നെയാണ്. അങ്ങനെ നമ്മുടെ അഭി കിട്ടിയ അവസരം അങ്ങോട്ട് പാഴാക്കാതെ പരമാവധി വിനിയോഗിക്കുകയാണ് കേട്ടോ. എങ്കിലും എന്റെ പൊന്നച്ച, എനിക്ക് അങ്ങോട്ടേക്ക് പോകാനേ തോന്നുന്നില്ല. അനന്തപുരി തറവാട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേക്കും ആ ചന്തുമോളെന്ന് പറയുന്ന ആ പെങ്കൊച്ചില്ലേ, ആ പെങ്കൊച്ചിന്റെ ഒച്ച കാരണം ആവട്ടെ ഒരു സമാധാനം കിട്ടുന്നില്ല. മാത്രമല്ല നിലത്ത് വെക്കാതെയാണല്ലോ ഇവിടത്തെ മകള് അവളെ കൊണ്ടു നടക്കുന്നത്. എന്തിന്റെ കേടാ എനിക്കറിയില്ല. നയനേടത്തി ഇത്രമാത്രം അധപ്പതിക്കുന്ന ഞാൻ വിചാരിച്ചിട്ടില്ല. സ്വന്തം ഭർത്താവിനെ പങ്കിട്ടെടുക്കുക, സ്വന്തം ഭർത്താവിന്റെ അവിഹിതത്തിലുള്ള മകളെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തുക, അതിനെ സ്വന്തം കുഞ്ഞിനെ പോലെ സ്നേഹിക്കുക, ഇതൊക്കെ ആർക്കെങ്കിലും പറ്റുമോ? ഓ, ഇതൊക്കെ പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? സത്യം പറയാലോ, എനിക്ക് അങ്ങോട്ടേക്ക് പോകാനേ തോന്നില്ല. അപ്പോഴത്തേക്കാണ് നമ്മുടെ കനക വന്നത്. അപ്പൊ കനക വരുന്നതിന്റെ പുറകെ നമ്മുടെ നവ്യയും വന്നു. നവ്യ വന്നിട്ട് ദേ അടുത്തൊരു സന്തോഷ വാർത്തയുണ്ട്, നമ്മളെല്ലാം അസ്വസ്ഥതപ്പെടുത്തുന്ന ഒരു സന്തോഷ വാർത്ത. അപ്പോഴേക്കും അഭി ചോദിച്ചു, അതെന്താ? അഭി, നിന്റെ അമ്മ ഇപ്പം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറയുക ചന്തുമോളുമായിട്ട് ചന്തുമോളുടെ അച്ഛനും അമ്മയും കൂടെ എവിടെയോ ടൂറിന് പോകുവാണെന്ന്. അപ്പോഴത്തേക്കും കനക, അച്ഛനും അമ്മയോ? അതാരാ അതാരാ അതാരാന്ന് ഞാൻ എടുത്തു പറയണോ? ചന്തുമോളുടെ അച്ഛൻ ആദർശ, ആദർശവീരനായ ആദർശ്, ചന്തുമോളുടെ ഡ്യൂപ്ലിക്കേറ്റ് അമ്മയായ നയന, എന്റെ ചേച്ചി, അവരെങ്ങോട്ടോ ടൂറിന് പോവാണെന്ന്, ഭയങ്കര സന്തോഷത്തിലാണെന്ന്. എന്റെ ഭഗവാനെ ഭഗവതിയെ, ഈ പെണ്ണിന് എന്തിന്റെ കേടാ? ഈ പെണ്ണ് എന്തിനാ ആ കുട്ടീനെയൊക്കെ ആയിട്ട് ടൂറിനൊക്കെ പോകുന്നത്? ഇത് തന്നെ അമ്മ എനിക്കും ചോദിക്കാനുള്ളത്. എന്തിന്റെ കേടാ, എന്തിന്റെ കേടാ അവക്ക്? എന്റെ അനിയത്തിയൊക്കെയാ ശരിയാ, അവളെ ഒരുപാട് വാഴ്ത്തി പാടേണ്ട സമയം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അവളെ കണ്ടു പഠിക്കാൻ നിങ്ങൾ എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. ഒരിക്കലും ഞാൻ സഹിക്കില്ല. അഭി അങ്ങാണോ ഇത് ചെയ്തതെങ്കിലേ അഭിയുടെ സ്ഥാനം എന്റെ മനസ്സിൽ നിന്ന് മാത്രമല്ല അനന്തപുരി തറവാട്ടിൽ നിന്നും വെളിയിലായിരിക്കും. അത് ഉറപ്പായ കാര്യം തന്നെയാ. ഞാനേ പിന്നെ അങ്ങനെ അവള് കാണിക്കുന്ന പോലെ ഭർത്താവിനെ ദൈവത്തിനെ പോലെ കണ്ട് പൂവിട്ട് പൂജിച്ച് ആ അവിഹിതത്തിലുണ്ടായ കൊച്ചിനെയും നോക്കി അവിടെ നിൽക്കാൻ പോകുന്നില്ല. അഭിയെ ഞാൻ ആദ്യം വെളിയിൽ ചാടിക്കും. അത് കഴിഞ്ഞ് വേണമെങ്കിൽ അനന്തപുരി തറവാട്ടിൽ ഞാൻ നിൽക്കും. അല്ലാതെ ഒരിക്കലും ഈ നവ്യ തളരില്ല. ഇതിപ്പം ഓ, എനിക്ക് കേട്ടിട്ട് തന്നെ ദേഹമാകെ തരിച്ചു കയറുക. ആദർശിന്റെ മുഖം കാണുമ്പോൾ എനിക്ക് കാർക്കിച്ച് തുപ്പാനമ്മേ തോന്നുന്നത്.
സത്യം പറയാലോ, ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകാനേ തോന്നുന്നില്ല. ഇളയമ്മയാണല്ലോ എന്റെ അനിയത്തി ഈ കുഞ്ഞിന്റെ. എന്നിട്ട് ഈ കുഞ്ഞിനെ എടുക്കുവോ, ഒന്ന് ഓമനിക്കുവോ, ഒന്ന് താലോലിക്കുവോ, എന്തെങ്കിലും മേടിച്ച് കൊടുക്കുവോ? ഒന്നും ചെയ്തിട്ടില്ല. എപ്പോഴും ഒരു ചന്തുമോള ചന്തുമോള ചന്തുമോള. അപ്പോഴത്തേക്കും അഭി പറഞ്ഞു, ഇത് കാര്യം തന്നെയാ ഞാനും ഇപ്പം അച്ഛനോട് പറഞ്ഞുകൊണ്ടിരുന്നത് നവ്യ. സത്യം പറയാലോ, എനിക്കിവിടുന്ന് പോകാനേ തോന്നുന്നില്ല. അവിടെ ചെന്ന് കഴിയുമ്പോഴേക്കും മനസ്സിലെന്തോ ഒരു ബാധ കൂടിയ പോലെയാ തോന്നുന്നത്. ഇവിടെ നിൽക്കാന്നാ എനിക്കും തോന്നുന്നത്. അല്ല നവ്യെ, നിനക്കിനി അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാലേ തിരിച്ചെപ്പോഴെങ്കിലും ഇങ്ങോട്ടേക്ക് വരണമെന്ന് തോന്നിയാൽ എന്നോട് പറഞ്ഞേക്കണേ, ഞാനും ഇങ്ങോട്ടേക്ക് വരും. നമുക്ക് കുറച്ച് ദിവസം ഇവിടെ വന്ന് നിൽക്കാം, അതായിരിക്കും നല്ലത്. അപ്പോഴത്തേക്ക് നമ്മുടെ ഗോവിന്ദനാണെങ്കിൽ, എന്റെ ഈശ്വര, ഈ വയസ്സാം കാലത്ത് ഞാൻ എന്തൊക്കെ അനുഭവിച്ചാലാ, എന്തു പറ്റി എന്റെ മോൾക്ക്? അവള് സാധാരണ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, പക്ഷെ എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇതിന്റെ പിന്നിലൊക്കെ ഇനി എന്തെങ്കിലും കാണുമോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അഭിയുടെ മനസ്സൊന്ന് പതറിപ്പോകുന്നുണ്ട്. അയ്യോ, ഈ തന്ത ഇനി മനസ്സിലാക്കി എടുക്കുമല്ല, ഞാനെങ്ങാണോ ആണ് ആ കുഞ്ഞിന്റെ അച്ഛനെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഈശ്വര എന്റെ ഭഗവാനെ, പിന്നെ അനന്തപുരി തറവാട്ടിൽ നിന്ന് എനിക്കൊരു സ്ഥാനം ഉണ്ടാവില്ല, പിന്നെ ഞാൻ വെളിയിലായിരിക്കും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം പിന്നെ കാണിക്കുന്ന നമ്മുടെ ചന്തുമോളെയാണ് കേട്ടോ. ചന്തുമോള് ടൂറിനൊക്കെ പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുക. മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അടുത്ത് യാത്ര ചോദിക്കാനായിട്ട് ചെല്ലുമ്പോൾ മുത്തശ്ശൻ ചോദിച്ചു, അല്ല തന്നെ അങ്ങ് ടൂറിന് പോവാണോ, ഞങ്ങളെ ഒന്നും കൊണ്ടുപോകുന്നില്ലേ? ഒരു വാക്ക് പറയായിരുന്നു, ഒന്ന് ചോദിക്കായിരുന്നു വരാമോന്ന്. അത് പിന്നെ മുത്തശ്ശനും ടൂറിന് വരുന്നുണ്ടോ? പറഞ്ഞു കഴിഞ്ഞപ്പോഴാണോ മുത്തശ്ശൻ ടൂറിന് വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നത്? അതെ, മുത്തശ്ശൻ ഒരു ചക്കര ഉമ്മ തന്നെ. അപ്പൊ മുത്തശ്ശൻ ഒരു ഉമ്മ കൊടുത്തു കേട്ടോ. അപ്പൊ മുത്തശ്ശി ചോദിച്ചു, അല്ല എനിക്കില്ലേ ഉമ്മ? അപ്പൊ നമ്മുടെ നയന വരികയാണ്. അപ്പൊ നയന വന്നിട്ട്, അല്ല ഇതെന്തു പറ്റി മുത്തശ്ശനും മോളൊക്കെ തമ്മിലൊരു സംസാരം? അല്ല മോളോട് ഞങ്ങൾ പറയായിരുന്നു, ഞങ്ങൾ ടൂറിന് കൊണ്ടുപോകാതെ അച്ഛനും അമ്മയും മോളും ആരും അറിയാതെ ടൂറിന് പോകുവാണെന്ന്. അപ്പോഴത്തേക്ക് നയന പറഞ്ഞു, അല്ല ഞങ്ങൾ വെയിറ്റ് ചെയ്യണോ, നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ വാ. അയ്യോ വെറുതെ പറഞ്ഞതാ മോളെ, ഈ വയസ്സാം കാലത്ത് ഞങ്ങൾ എവിടെ ടൂറിന് വരാനാ, ഞങ്ങൾ ടൂറിനൊന്നും വരുന്നില്ല, നിങ്ങളിങ്ങനെ സന്തോഷമായിട്ട് പോകുന്നത് കണ്ടാ മതി. ആ എങ്കിൽ പിന്നെ മുത്തശ്ശനൊരു ഉമ്മ കൊടുത്തിട്ട് നമുക്ക് പോയേക്കാം. അപ്പം ചന്തുമോള് ഉമ്മ കൊടുക്കാൻ തുടങ്ങിയപ്പം എനിക്ക് ഒരു ഉമ്മ തന്നതാണേ, അല്ല എത്ര ഉമ്മ തന്നാലും കുഴപ്പമില്ല, തന്നു ഞാൻ മേടിച്ചോളാം എന്ന് മുത്തശ്ശൻ പറയാം. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ദേവയാനിയുടെ അടുത്തേക്ക് ജലജ വരിക. ജലജ വന്നിട്ട്, അല്ല ഏടത്തിക്ക് ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെ സഹിക്കാൻ പറ്റുന്നു? അല്ല ഏടത്തീനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, ഏടത്തിയുടെ പേരക്കുട്ടിയാണല്ലോ, എന്തൊക്കെ പറഞ്ഞാലും ആദർശിന്റെ കുട്ടിയാണ്. അപ്പൊ പിന്നെ ഏടത്തിയുടെ പേരക്കുട്ടിയാകും, അതുകൊണ്ട് ഏടത്തിക്ക് ഇതൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ ഇതൊന്നും അങ്ങ് സപ്പോർട്ട് ചെയ്യാനായിട്ട്. മകനാണെങ്കിലും ആരാണെങ്കിലും തെറ്റ് ചെയ്താൽ തെറ്റ് തന്നെയാണ്. ഇത് കേട്ടതും നമ്മുടെ ദേവയാനിക്ക് ചൊറിഞ്ഞു കയറി കേട്ടോ. ദേവയാനി പറഞ്ഞു, അല്ല ജലജ, ജലജ നിനക്കിപ്പോ എന്താ വേണ്ടത്? അല്ല ഏടത്തി, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, ഇവിടെ ഒരു കുട്ടിയുണ്ട്, അനന്തപത്മനാഭൻ, അതിനെ ആരും ഒന്ന് ശ്രദ്ധിക്കുന്നു കൂടിയില്ല. അതിന്ന് ഇറങ്ങിപ്പോയിട്ട് അതെവിടെയെന്ന് പോലും ആരും ചോദിച്ചില്ല.
എന്നിട്ടല്ലേ ഇവിടെ ഇപ്പൊ ടൂറിന് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന ഒരു പെണ്ണിനെ നിലത്ത് വെക്കാതെ കൊണ്ടു നടക്കുന്നത്, അതും അവിഹിതത്തിലുണ്ടായ ഒരു പെണ്ണിനെ. ഓ, അതിനൊക്കെ ഭാഗ്യമാന്ന് കൂട്ടിക്കൊണ്ടാ മതി. അവൾക്ക് ശുക്രൻ തലയിൽ നിന്നപ്പോഴാ അവളുണ്ടായത്. അല്ലെങ്കിൽ പിന്നെ ഇത്ര ഭാഗ്യം കിട്ടുവോ? ഒന്നുമില്ലാത്തടത്തുനിന്ന് ദേ കയറി അനന്തപുരി തറവാട്ടിൽ വന്നിരിക്കുന്നു. അതും എല്ലാവരുടെയും ഓമന പുത്രിയായിട്ട്. സമ്മതിച്ചു തന്നിരിക്കുന്നു ഏടത്തി, സമ്മതിച്ചു തന്നിരിക്കുന്നു. ആദർശിനെ ഞാൻ കുറ്റം പറയത്തുള്ളൂ. മാത്രമല്ല നയനയെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. അവള് ഇവിടുന്ന് വിളിച്ചാടി എവിടെ പോകും? അവക്ക് പിന്നെ എവിടെയാ സ്ഥാനം? ആ പിന്നെ അവക്ക് ഒരു ജീവിതമില്ല. അതുകൊണ്ട് എല്ലാം സഹിച്ച് അവള് കടിച്ചു പിടിച്ച് ജീവിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അതെ, എല്ലാം സഹിച്ച് നയനയ്ക്ക് കടിച്ചു പിടിച്ച് ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല ജലജെ. ജലജെ, നീ കൂടുതൽ സംസാരിക്കരുത്. അവൾ അവളുടെ ഭർത്താവിനെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത്. അവളുടെ ഭർത്താവിനെ അവൾക്ക് വിശ്വാസമുണ്ട്, അവൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാ ഇപ്പോഴും ആദർശിന്റെ കൂടെ അവൾ ജീവിച്ചിരിക്കുന്നത്. ദേ പലതും മറച്ചു വെച്ചിട്ടുണ്ട്, പലതും പറയാതിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോന്ന് വന്ന് പറഞ്ഞ് മനുഷ്യനെ ഇളക്കി വായിലിരിക്കുന്നത് മുഴുവൻ വലിച്ചിടാൻ ജലജ നോക്കരുതേ. അത് ജലജെ നിനക്ക് തന്നെയാ പ്രശ്നം ഉണ്ടാക്കുന്നത്. അല്ല ഏടത്തി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരു ഭീഷണിയുടെ സ്വരം പോലെ. എന്ത് പ്രശ്നം? ഞങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടാകും? അല്ല ഏടത്തി പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ അഭിയാണ് ചന്തുമോളുടെ അച്ഛനെന്ന് തോന്നും. പക്ഷെ എന്റെ മോനൊന്നും അല്ല. ഏടത്തി പറഞ്ഞിരുന്നു ഒരു ദിവസം ചന്തുമോൾക്ക് അഭിയുടെ ഒരു ചെറിയ ചായ ഉണ്ടെന്ന്. എന്നിട്ടിപ്പൊ എന്തേ ആദർശിന്റെ ചായ ഉണ്ടെന്ന് പറയാത്തത്? എന്തൊക്കെയായിരുന്നു. അയ്യോ, ആദർശവീരനായ ആദർശ്, എന്റെ മകൻ തെറ്റൊന്നും ചെയ്യില്ല, ഒരു പെണ്ണിന്റെ മുഖത്ത് അനാവശ്യമായി നോക്കില്ല. എന്നിട്ടിപ്പൊ എന്തു പറ്റി? എന്തുണ്ടായി? ഈ വീട്ടിൽ നാണക്കേട് മാത്രമേ ഉള്ളൂ. ഇപ്പൊ വരുത്തി വെച്ചിരിക്കുന്നത് ആദർശവീരനായ ആദർശ് മുത്തശ്ശന്റെ പ്രിയപ്പെട്ട മകനായതുകൊണ്ട് അതെല്ലാം അങ്ങ് മായ്ച്ചു കളഞ്ഞാൽ മാഞ്ഞു പോകും ഓർക്കരുത് ഏടത്തി. അത് ഏടത്തി മനസ്സിലാക്കിക്കോ. മകനാണെങ്കിലും തെറ്റ് ചെയ്താൽ തെറ്റെന്ന് പറയണം, ശാസിക്കണമെങ്കിൽ ശാസിക്കണം, ശിക്ഷിക്കണമെങ്കിൽ ശിക്ഷിക്കണം. ജലജെ, ഞാൻ പറഞ്ഞു മിണ്ടരുത്, മിണ്ടാതിരുന്നോ നീ. നിന്റെ വായിൽ നിന്ന് വരുന്ന ഓരോരോ വാക്കുകളും അത് അസ്ത്രം പോലെയാണ്, മറ്റുള്ളവരുടെ മനസ്സിനെ അത് വേദനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാ പറയുന്നത് നിന്നോട് മിണ്ടാതിരിക്കാൻ. ഏടത്തി, എന്റെ വായ എത്ര അടയ്ക്കാൻ ശ്രമിച്ചാലും സത്യം സത്യമല്ലാതാവില്ലല്ലോ. പിന്നെ അനന്തപത്മനാഭൻ ഈ വീട്ടിൽ ജനിച്ചപ്പോൾ എല്ലാവർക്കും എന്തായിരുന്നു സന്തോഷം? ഈ തറവാട്ടിലെ ആദ്യത്തെ ഓമന കുട്ടിയാണ് അനന്തപത്മനാഭൻ. ആ കുട്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്തോ മറച്ചു വെക്കും. എന്നിട്ടിപ്പം ആ കുട്ടീനൊന്നും നോക്കാൻ പോലും ആർക്കും നേരെയില്ല. എന്റെ മകന്റെ കുട്ടി ആയോണ്ടായിരിക്കും. പിന്നെ പുറമ്പോക്കാണല്ലോ ഞങ്ങളൊക്കെ. അനാഥര്, അനാഥയായ ജലജയുടെ മകനാണല്ലോ അഭി. അപ്പൊ പിന്നെ ആ കുട്ടിയും അനാഥനാണല്ലോ. ആ ഇതൊക്കെ തന്നെയല്ലേ ഏത് നേരവും എല്ലാവരും പറയുന്നത്. ജലജെ, ഞാൻ പറഞ്ഞു മിണ്ടാതിരിക്കാൻ, കൂടുതൽ നീ സംസാരിക്കരുത്. എന്നിട്ട് നമ്മുടെ ദേവയാനി മനസ്സിൽ വിചാരിക്കുക, ഇവളോടെല്ലാം സത്യവും ഇപ്പൊ തുറന്നു പറഞ്ഞാല് ഇവളായിരിക്കും തകർന്നു പോകാൻ പോകുന്നത്, നിന്റെ മകന്റെ ജീവിതമായിരിക്കും കൂടി പോകുന്നത്. ഞാനെല്ലാം മറച്ചു വിൽക്കുന്നത് നിന്റെ മകന് വേണ്ടിയും നിനക്ക് വേണ്ടിയല്ല, അവക്ക് വേണ്ടിയാ, നവ്യക്ക് വേണ്ടി, എന്റെ നയനമോളുടെ ചേച്ചിക്ക് വേണ്ടി. അവളും കൂടി പറഞ്ഞിട്ടാ, അല്ലാതെ ഞാനിതൊന്നും മറച്ചു വെക്കില്ലായിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ജലജ മനസ്സിൽ വിചാരിക്കുക, ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വല്ലാതെ അങ്ങ് ഇളകുന്നുണ്ട്, ചൊറിഞ്ഞു കയറുന്നുണ്ട്. പക്ഷെ ഒന്നും പറയാൻ പറ്റത്തില്ലാത്ത അവസ്ഥയിലാണല്ലോ ഇപ്പൊ നിൽക്കുന്നത്. അതുകൊണ്ട് മാത്രം ചൊറിയിക്കും, ഞാൻ ഇതിൽ കൂടുതൽ ചൊറിയിക്കും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ രണ്ടുപേരും കൂടെ വിചാരിക്കാൻ കേട്ടോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാലേ, നമ്മുടെ ചന്തുമോളെയും കൊണ്ട് ടൂറിന് പോകാൻ വേണ്ടി നയനിയും ആദർശും കൂടെ ഇറങ്ങാണ്. ആ ഒരു സമയത്താണ് കയറി വരുന്നത് നവ്യയും നവ്യയുടെ ഭർത്താവ് അഭിയും പിന്നെ അനന്ത പത്മനാഭനായ കുഞ്ഞും. അങ്ങനെ കയറി വരുന്നത് കണ്ട ഉടനെ നയന പറഞ്ഞു, അല്ലാതെ ചേട്ടാ, ദേ നമ്മൾ കാണരുത് എന്ന് വിചാരിച്ച ആൾക്കാർ തന്നെയാണല്ലോ ഇപ്പൊ നമ്മുടെ മുൻപിലേക്ക് വരുന്നത്. ഏതായാലും നവ്യ കയറി വന്നു. നവ്യ കയറി വന്ന ഉടനെ തന്നെ, ആ നിങ്ങൾ ഇത്ര പെട്ടെന്ന് വന്നോ? എന്താ ഞങ്ങൾ പെട്ടെന്ന് വരാൻ പാടില്ലായിരുന്നു ചേച്ചിക്ക്? അല്ല ചേച്ചിക്ക് നല്ല നയനയ്ക്ക്. അല്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ചോദിക്കും ചോദിക്കും, പലതും ചോദിക്കും. എങ്ങോട്ട് പോവുക? എന്താ ടൂറിന് പോവാണോ ഇവളെയായിട്ട്? എന്റെ പൊന്ന് നയനെ, നിനക്ക് വേറെ പണിയില്ലേ ഇവളെയും കൊണ്ട് ടൂറിന് പോകാനായിട്ട്? അതെ, ഞാനൊരു കാര്യം പറയാം, സത്യമായിട്ടും എനിക്കിപ്പം നിങ്ങളെ കാണുന്നത് അറപ്പും വെറുപ്പും ഒക്കെ തന്നെയാ. ഇത് കേട്ടതും ആദർശിനെ ഒന്ന് നോക്കിട്ടോ നയന. എന്നിട്ട് നയന പറഞ്ഞു, അതെ ചേച്ചി കൂടുതൽ സംസാരിക്കണ്ട, എന്റെ ഭർത്താവിനെ ചേച്ചിക്ക് കാണാൻ പറ്റില്ലെങ്കിൽ ചേച്ചി മാറി നിൽക്കുക, അല്ലാതെ എന്റെ ഭർത്താവിനെ കുറിച്ച് ആരും ഇവിടെ ഒന്നും പറയുന്ന ഇഷ്ടമല്ല. അറപ്പും വെറുപ്പോടും കൂടി കാണേണ്ടത് ആരെയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, ഞങ്ങൾ പോകുക എന്ന് പറഞ്ഞുകൊണ്ട് നയന അങ്ങ് ഇറങ്ങി. ഈ ഒരു സമയത്ത് നമ്മുടെ അഭി പറഞ്ഞു, എന്റെ പൊന്നു നയനെ, അയാളെ വിട്ടൊരു ജീവിതം നിന്റെ ചേച്ചിക്കില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ജലജ വന്നു. കൃത്യസമയത്താണല്ലോ വന്നിരിക്കുന്നത്. ഓ എന്റെ പത്മനാഭ, ഇങ്ങ് വാട കണ്ണാ. ഓ ഒന്നും പറയണ്ട എന്റെ പൊന്നു നവ്യെ, ദേ ആ കൊച്ചിനെയും കൊണ്ട് അവര് പോയപ്പം ദേ ഇവിടെ ഒരുത്തി പറയാ, ഇവന്റെ അമ്മായി ചന്തുമോളില്ലെങ്കിൽ വീട് ഉറങ്ങി പോകുന്നത്രേ. ഓ ഇവിടെ വേറെ ഒരു കുഞ്ഞുണ്ടെന്ന് പറഞ്ഞപ്പോ അത് പൊടിക്കുഞ്ഞല്ലേ എന്ന്. ആ പൊടിക്കുഞ്ഞ് ഇവിടെ എന്ത് കാണിക്കാനാന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ അഭി പറഞ്ഞു, അച്ഛനെയും മോളെയും ഒക്കെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വരുമ്പോ ചൂടായിക്കൊണ്ട് വരുന്നതേ ഇവളുടെ അനിയത്തിയാ. ഓ ഇതെന്തൊരു ജന്മോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, 2 ദിവസം പോയി അവളുടെ വീട്ടിലെ പോയി നിക്കട്ടെ അവള്, എങ്കി പിന്നെ ആദർശ അമ്മ അവളുടെ വഴിക്ക് വന്നേനെ. പിന്നെ ഈ ചന്ത് മോളുടെ അവളുടെ അമ്മയുടെ അടുത്ത് കൊണ്ട് നിർത്തിയിട്ട് നിന്റെ അനിയത്തിയെ അമ്മയും മോനും കൂടെ പോയി വിളിച്ചോണ്ട് വരും. അങ്ങനെ ഒരു പ്രതിഷേധം കാണിക്കാതെ അവള് ചന്തു മോളുടെ പിന്നാലെ നടക്കുക. അവളുടെ അമ്മ ചമഞ്ഞ്. ഇന്നലെ എന്തുവായിരുന്നു ഇവിടുത്തെ ആഘോഷം. അയ്യോ അതൊക്കെ ഞാൻ കണ്ടല്ലോ അമ്മ, അതൊക്കെ ഞാൻ മാത്രമല്ല എന്റെ അച്ഛനും അമ്മയൊക്കെ കണ്ടു. അല്ല ഗോവിന്ദനും കനകയ്ക്കും ഇതൊരു വിഷയമല്ലേ? അവരിപ്പോ ഒരു വല്ലാത്ത അവസ്ഥയിലമ്മേ, സത്യം പറഞ്ഞാലേ ഇപ്പൊ അവരെ കാണുമ്പോ സങ്കടം തോന്നും. ആ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, തെറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരുള്ളപ്പം ഇവിടെ നടക്കുന്ന കാഴ്ചകളൊക്കെ കണ്ട് കരഞ്ഞോണ്ട് മാറി നിൽക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ, അല്ലാതെ വേറൊന്നും ചെയ്യാൻ നമുക്ക് പറ്റത്തില്ലല്ലോ.
ആ പിന്നെ ദേ നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം നവ്യെ, നിന്റെ മോനിപ്പം ഈ വീട്ടിലെ രണ്ടാം സ്ഥാനം മാത്രമേ ഉള്ളൂ. ഒന്നാം സ്ഥാനമേ ആ ചന്തുമോൾക്കാ. ചന്തുമോൾക്ക് നിന്റെ കുട്ടി ഇപ്പൊ ഒരു അധിക പറ്റാണ്. പക്ഷെ ഇനി അത് 3 4 5 മാറരുത്. എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ നവ്യ പറഞ്ഞു, ഈ കാര്യം എവിടെ വരെ പോകുന്നു ഞാൻ നോക്കട്ടെ, എന്നിട്ട് എന്ത് ചെയ്യുന്ന എനിക്കറിയാം, എന്ത് ചെയ്യണമെന്നും എനിക്കറിയാം, വാ മോനെ എന്നും പറഞ്ഞ് അനന്തപത്മനാഭനെ ജലജയുടെ കയ്യിൽ നിന്ന് മേടിച്ചോണ്ട് നവ്യ കയറിപ്പോയി. അപ്പോഴത്തേക്ക് നമ്മുടെ ജലജയോട് അഭി പറഞ്ഞു, ദേ അവളെ പരമാവധി ചൂട് പിടിപ്പിച്ചോ, അവള് തീക്കട്ടെ ആയി കഴിഞ്ഞാൽ പിന്നെ ഓഹ് ഈ വീടിനകത്ത് എന്നും അടിയും വഴക്കുമായിരിക്കും. അതാണല്ലോ അമ്മേ നമുക്കും വേണ്ടത്. മോനെ അതിനല്ലേ ഞാൻ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഫോട്ടോ എടുത്ത് അങ്ങോട്ടേക്ക് അയച്ചു തന്നത്. ഇവിടെ എന്നും അടിയും വഴക്കും തന്നെ വേണം, ആർക്കും ഒരു സമാധാനവും കിട്ടരുത്. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് കുഞ്ഞിനെ എടുത്തോണ്ട് നവ്യ കയറിപ്പോയത് വേറെ എങ്ങോട്ടേക്കും അല്ല, മുത്തച്ഛന്റെ മുത്തശ്ശിയുടെ അടുത്തേക്കാണ്. മുത്തച്ഛനും മുത്തശ്ശിയും ചന്തുമോളുടെ വീഡിയോ, ബർത്ത്ഡേയുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് അവരിങ്ങനെ ചന്തുമോളുടെ കാര്യവും ആദർശിന്റെ കാര്യവും നയനയുടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കുമാണ് വാളും എടുത്ത പോലെ നമ്മുടെ നവ്യ അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത് കേട്ടോ. അങ്ങനെ നവ്യനെ കണ്ടതും എന്താ എന്താ മോളെന്ന് ചോദിച്ചു. പെട്ടെന്ന് ആ കുഞ്ഞിനെ കൊണ്ടുപോയി ഈ മുത്തച്ഛന്റെ മുത്തശ്ശിയുടെയും കട്ടിലേക്ക് അങ്ങ് കിടത്തിട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, ഞങ്ങളുടെ ഉണ്ണിക്കുട്ടൻ എത്തിയോ? അങ്ങനെ എത്തിയോന്ന് അറിയണമെങ്കിൽ ഞാൻ കൊണ്ടുവന്ന് മടി വെച്ച് തരണമല്ലോ, അല്ലാതെ ആരും ഈ ഉണ്ണിക്കണ്ണനെ എടുക്കത്തില്ലല്ലോ. എല്ലാവർക്കും ഇപ്പൊ ആദർശേട്ടന്റെ കുഞ്ഞിനെ മതിയല്ലോ, ഞങ്ങളുടെ കുഞ്ഞിനെ ആരും ശ്രദ്ധിക്കാറ് കൂടിയില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ അഭി പതുക്കെ വന്നു കേട്ടോ. അഭി പതുക്കെ ഇതെല്ലാം കേൾക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെ ഒരു വേർതിരിവ് ഇവിടെ ഇല്ല, ഒന്നും പറയണ്ട മുത്തശ്ശ, എന്റെ കുഞ്ഞിനോട് ഇവിടെ എല്ലാവർക്കും ഒരു അവഗണനയുണ്ട് ഇവിടെ മൊത്തത്തില്. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും മോളെ? ഇത് പൊടിക്കുഞ്ഞായതുകൊണ്ടല്ലേ ഇതിനെ എടുക്കാനൊന്നും വരാത്തത്, അല്ലാതെ സ്നേഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല. പിന്നെ ചന്തുമോളുടെ ബർത്ത്ഡേ നടന്നപ്പം നിങ്ങൾ മാറി നിന്നത് ഒട്ടും ശരിയായില്ല, അതാ എനിക്ക് പറയാനുള്ളത്. ആ ഞങ്ങൾക്ക് അതൊന്നും കാണാനുള്ള ശക്തിയില്ല മുത്തശ്ശ. എന്തിനാ കാണുന്നത്? എന്റെ അനിയത്തിയുടെ കുഞ്ഞാണോ? അല്ലല്ലോ, പിന്നെ എനിക്ക് കാണേണ്ട കാര്യമുണ്ടോ? അപ്പോഴത്തേക്ക് നമ്മുടെ മുത്തശ്ശൻ അങ്ങ് എണീറ്റു കേട്ടോ. മുത്തശ്ശന്റെ മടിയിലാണ് വെച്ചു കൊടുത്തത് നമ്മുടെ അനന്ത പത്മനാഭനെ. അങ്ങനെ മുത്തശ്ശൻ പറഞ്ഞു, ദേ ഒരു കാര്യം നീ മനസ്സിലാക്കണം, ഈ കാര്യത്തിൽ പ്രതിഷേധിക്കേണ്ടത് നീയല്ല, നിന്റെ അനിയത്തിയാണ്. പക്ഷെ അവൾ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. നയന കുഞ്ഞുമായിട്ട് ആടിയും പാടിയും ഓടിയും ഒക്കെയാ നടക്കുന്നത്. അങ്ങനെയുള്ളപ്പം മോക്കെന്താ പ്രശ്നം? അവക്ക് പ്രശ്നമില്ലാത്തപ്പം ആ അവര് സന്തോഷിക്കട്ടെ. അതിനിടയിൽ ഞങ്ങളുടെ കുഞ്ഞിനെ ഒരു പരിഗണന തരണമെന്ന് മാത്രല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാതെ പറഞ്ഞില്ലല്ലോ. അർഹിക്കുന്ന പരിഗണനയൊക്കെ ഞങ്ങൾ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് മോളെ. ദേ ഇവനൊരു ബ്രാഞ്ച് കൊടുക്കാന്ന് പറഞ്ഞില്ലേ, ഇനി ഇപ്പൊ അവനവിടെ ജോയിൻ ചെയ്താ പോരെ? അതൊക്കെ ശരിയാ. അത് ഒരുപാട് തവണ ഞാൻ മുത്തശ്ശന്റെ അടുത്ത് വന്ന് പരാതി പറഞ്ഞിട്ടല്ലേ മുത്തശ്ശൻ അതിനെ സമ്മതിച്ചത്. ഇതിനു മുമ്പ് ദേ ഒരു ബ്രാഞ്ച് ഇവൻ നോക്കിയിട്ടുണ്ട്. ആ കഥയൊക്കെ മോക്കറിയാലോ. ഇവന്റെ നോട്ടം കൂടിപ്പോയത് കൊണ്ടാ ഇവനെ തരം താഴ്ത്തിയതും അവിടുന്ന് പുറത്താക്കിയതും. ദേ മുത്തശ്ശനോട് തർക്കിക്കാൻ ഞാനില്ല, ഈ വീട്ടിൽ ആരും അത് ചെയ്യില്ല. എങ്കിലും പറയുക, ഇവൻ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതിന്റെ ഇരട്ടി കുഴപ്പം ആദർശേട്ടനില്ലേ? അതെന്തുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല? എന്റെ അഭി ചെയ്താൽ തെറ്റ്, ആദർശേട്ടൻ ചെയ്താൽ തെറ്റല്ലേ? തെറ്റ് തെറ്റല്ലാതാവുമോ?
ആദർശേട്ടനെ പോലെ തെറ്റ് ചെയ്തൊരു കൊച്ചുമകൻ ഈ വീട്ടിലുണ്ടോ? ഇല്ലല്ലോ. അവന്റെ ഭാഗത്തെ തെറ്റിന്റെ ആഴം കൃത്യമായിട്ട് അളന്ന കൂട്ടത്തിലുള്ള നയനമോള്. അതുകൊണ്ടാ നയനമോള് അവന്റെ കൂട്ടത്തിൽ നിൽക്കുന്നത്. വിവാഹത്തിന് മുമ്പ് ഒരു പെൺകുട്ടിയെ സ്നേഹിച്ച് അതിലൊരു കുഞ്ഞുണ്ടായതിനു ശേഷം അവളെ തള്ളിക്കളഞ്ഞതിന് ശേഷം മറ്റൊരു വിവാഹം ചെയ്യുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും അത് ശരിയല്ലല്ലോ. അത് ശരിയല്ല, അതൊരിക്കലും ശരിയല്ല. മോള് പറഞ്ഞത് 100% ഉറപ്പാണ്. അതാര് ചെയ്താലും അവന് ചോട്ടമാറിന് അടി കൊടുക്കണം, അവനെ പുറത്താക്കണം വീട്ടിന്. ആ ആണല്ലോ, അങ്ങനെയാണല്ലോ. അങ്ങനെ അഭിപ്രായമുള്ള മുത്തശ്ശൻ അഭിയെ മാത്രം എന്തിനാ കുറ്റം പറയുന്നത്? അതിന്റെ ആവശ്യം എന്താണ്? അത് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോഴത്തേക്ക് നമ്മുടെ അഭി കയറി വന്നിട്ട്, ഞാൻ അനാഥയായ ജലജയുടെ മോനല്ലേ, ദേ മിണ്ടിപ്പോകരുത് അഭി, നീ മിണ്ടിപ്പോകരുത്. അങ്ങനെയൊന്നും നിന്റെ അമ്മേനെയും നിന്നെയും ഇവിടെ ആരും കരുതിയിട്ടില്ല. നിന്റെയൊക്കെ പ്രവർത്തികളാ നിന്നെയൊക്കെ ഇവിടെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വസുന്ധരയും പറഞ്ഞു, നീയും നിന്റെ അമ്മയും കൂടിയാ ദേ ഈ രീതിയിൽ ഈ മോളുടെ രക്തം തിളപ്പിക്കുന്നത്, അതും എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ നമ്മുടെ നയന പറഞ്ഞു, നവ്യ പറഞ്ഞു, ആരും തിളപ്പിക്കുന്നില്ല. ഇവിടെ നടക്കുന്ന കാഴ്ചകൾ കണ്ടിട്ട് ഓരോന്ന് എന്റെ വായിൽ നിന്ന് വീണു പോകുന്നതാ, അല്ലാതെ ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്യുന്നതല്ല. വാ മോനെ എന്ന് പറഞ്ഞ് അനന്ത പത്മനാഭനെ എടുത്തുകൊണ്ട് നമ്മുടെ നവ്യ അങ്ങ് പോവുകയാണ്. പോകുന്നതിന് മുമ്പ് പറഞ്ഞു, എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ചന്തുമോളെ എപ്പോഴും കൊഞ്ചിക്കുന്ന കൂട്ടത്തില് വല്ലപ്പോഴെങ്കിലും എന്റെ കുഞ്ഞിനെ കൂടെ ഒന്ന് പരിഗണിക്കണം. അത് പറയാനാ ഞാൻ ഈ റൂമിലേക്ക് കയറി വന്നത്. അതിൽ കൂടുതലും എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ നവ്യ ഇറങ്ങിപ്പോയത്. ഈ സമയത്ത് നമ്മുടെ അഭി പറയുക, മുത്തശ്ശ മുത്തശ്ശി, ഞാൻ അവളെ ഉപദേശിക്കുന്നുണ്ട്, അവക്കൊന്നും സഹിക്കുന്നില്ല. അതെ, അവള് പറയുന്നത് ഞങ്ങൾക്ക് സഹിക്കുന്നില്ല. അതുകൊണ്ടാ നീ അവളെ നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും, നിന്റെ ഭാവിക്ക് വേണ്ടി. അത് നീ ഓർത്തോ. അതിപ്പം അവള് പറയുന്നതിലും കാര്യമില്ലേ മുത്തച്ഛ, ഞാൻ എങ്ങനെ നിയന്ത്രിക്കാനാ? ആദർശേട്ടനെ പോലെ കുടുംബത്തെ നാണം കെടുത്തിയ ഒരു കൊച്ചുമോന് ഇപ്പം മുത്തശ്ശ ഈ കുടുംബത്തിലുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ ആദർശേട്ടനെ അനുകരിക്കുന്ന അനിയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്, ഒന്ന് ഓർത്തു നോക്ക്. അവനും കല്യാണം കഴിഞ്ഞ ശേഷം നന്ദുവിന്റെ പിന്നാലെ നടക്കുകയല്ലേ, അതിനിപ്പോഴും ഒരു കുറവുമില്ലല്ലോ. എടാ, എല്ലാം തെറ്റാ, തെറ്റ് തന്നെയാ. തെറ്റും ശരിയൊക്കെ തിരിച്ചറിയാനുള്ള കഴിവ് ഞങ്ങൾക്ക് നല്ലതുപോലെയുണ്ട്. അതുകൊണ്ട് കൂടുതൽ തെറ്റും ശരിയും എന്താണെന്ന് നീ പറഞ്ഞു തരല്ലേ, ഇങ്ങോട്ട് ഒരു ഉപദേശവും വേണ്ട. നിനക്കിപ്പം ഒരു ബ്രാഞ്ച് തന്നിട്ടുണ്ടല്ലോ, അത് ഭംഗിയായിട്ട് നീ നോക്കി അതൊന്ന് വിജയിപ്പിച്ചാൽ മാത്രം മതി. എന്തായാലും ആദർശിന്റെ അധികാരവും അവകാശവും ഒന്നും എടുത്തു മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതിനിപ്പോ ആര് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല. പിന്നെ നിന്റെ ഭാര്യേനെ ചൂട് പിടിപ്പിച്ചതുപോലെ എന്നെ ചൂട് പിടിപ്പിക്കാൻ നോക്കണ്ട. അതെ, നിന്റെ ഭാര്യേനെ ചൂട് പിടിപ്പിച്ച പോലെ എന്നെ ചൂട് പിടിപ്പിക്കാൻ നോക്കരുതേ. ആ, ഞാനിനിയൊന്നും പറയുന്നില്ല മുത്തച്ഛ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി ഇറങ്ങി പോവാണ് കേട്ടോ. ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായി എത്രയും പെട്ടെന്ന് കാണാമേ. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.